ധാര കിടക്കണ ഇവനിപ്പോ നമ്മളെ കാണുമ്പോ പിന്നാലെ വരും കേട്ടാ. ദേ വരണ്ട് കേട്ടാ, ഓടി വരുന്നു. പാവം. എന്താ നമ്മുടെ വണ്ടി കണ്ടാ മതി, ആള് വരും. നീ അവിടെ ഇരുന്നാടാ, കാണുന്നുണ്ടോ? നമ്മുടെ സോ ടോമി സായിപ്പുണ്ട്. ടോമി സായിപ്പ് ഇവിടെ ഉണ്ടാവും. ദേ പോണു, ദേ പോണു, ദേ പോണു. നമ്മളെപ്പളാ പുറത്ത് വിട്ട് തിരിച്ചു വരുന്നത് പറഞ്ഞ് നോക്കിയിരിക്കണത്. ദേ പോണടാ. ഞാൻ മുമ്പേ പോവും, നിങ്ങൾ പിന്നിൽ വരുമോ? ഇവനെ കണ്ട അവൻ പിണങ്ങി പോവും, പാവം. അവൻ പിന്നാലെ വരും. പോണ് നോക്കുന്നത്. അവനറിയാം നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോ പുറത്ത് പോയിട്ട് വരുമ്പോ കഴിക്കാനുള്ളത് കൊണ്ടുവരുന്നുള്ളത്. നിക്കണണ്ട, നിങ്ങളെ കാട്ടി മുമ്പ് ഞാൻ എത്തിയേ. ഹാജർ Tommy, ഗേറ്റ് തുറക്കും മോനെ. ടാമി കഴിഞ്ഞ് നിക്കടാ, വരുന്നുണ്ടല്ലോ ഞാനേ. ആ ഇവനെ കണ്ടപ്പോ അവൻ വന്നില്ല, തിരിച്ചു പോയണ്ട, പിണങ്ങിപ്പോയി. ടാമിക്കുട്ടിക്ക് ഇന്ന് കഴിക്കാൻ ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്. എവിടെ എന്റെ ടോമി? എവിടെ? ദേ നിക്കണ്. ടാമി, ടാമി, ടോമി, ടോമി, ദാ വരുന്നെടാ. നടക്ക്, ഗേറ്റ് തുറക്ക്. വാ. അവന് ഭയങ്കര നാണക്കേടാ. അല്ലാ പടച്ചോനെ, ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ. നെല്ലും മുകളിലെ കറക്കം എല്ലാം കഴിഞ്ഞ് ഭയങ്കര ക്ഷീണമായി. ടോം, ഇവിടെ ടോമി എവിടെ? ഏ, എന്നെ കാണാതെ വിഷമിച്ചടാ. ഏ, കേറിക്ക, ഗേറ്റ് തുറക്കുമോ? ടായുവനെ നമ്മൾ പൊന്നെ ചിക്ക മമ്മ തരാട്ടാ. ആ ഇവിടെ കിടന്നാ പോരാ, മമ്മ തരാട്ടാ. ആ മമ്മ തരാം, മമ്മ തരാം, കേറി കിടന്നോ. ചവിട്ടിയൊക്കെ താഴെ വീണ് കിടക്കണ്ടല്ലോ മോനെ. മടുത്തേക്കാട്ടാ. നമ്മടെ ചെരുപ്പ് ഊരി വെക്കണം. എന്ത് കാക്കമ്മ? ഏ കാക്കമ്മോ, ഹായ് കാക്കമ്മ.
ടോം ടോം ആരാണിത്? ഉമ്മ പുറത്ത് കറക്കാൻ പോയതല്ലേ? വേഗം വന്നില്ലേ? പോയാലും എവിടെ പോയാലും നിക്കില്ലല്ലോ. ഒന്നല്ല ചിക്കൻ തരാം കേട്ടാ മോനെ. താക്കോല് താടാ. നമ്മളൊന്ന് ലുലു മോളെ കറങ്ങാനായിട്ട് പോയതാണ്. അപ്പൊ വരുന്ന വഴിക്ക് Tommy കണ്ടില്ലേ, നമ്മളെ കാണുമ്പോഴേക്ക് പിന്നാലെ വന്ന്. സമയം ഒരു അഞ്ചു മണിയായി. താക്കോൽ തരു കുട്ടി. കള്ളച്ചിരി. എന്തൊരു നാനുമാടെ കൊച്ചാ നിനക്ക്. ആ സാധനങ്ങളൊക്കെ എടുത്തോ മോനെ? ഓ ഉമ്മാനെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നോ കുഞ്ഞിക്കിളികളെ? ഡാ പുറത്തു പോയത് നായ ഉണ്ടോ അവിടെ? പൊന്നെ ഉമ്മ എപ്പോഴാ വരുന്നത് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ഓ മിനിമാ ഒറിയതാ കുട്ടാപ്പി വിളിക്കിട്ടവിടെ. എന്തൊരു കുഞ്ഞുമണി, എന്തൊരു കുഞ്ഞുമണി, എൻ്റെ കുഞ്ഞുമണിയാണോ ഇത്? എൻ്റെ അടി ഉപ്പമാ കഴിച്ചോ ഒരുമ ഒറിയ ഡാ. ആ അവിടെ ഒക്കെ പണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടാ. ഉച്ചയ്ക്ക് ഞാൻ എല്ലാ പണിയും കഴിഞ്ഞ് പോയതാ. നിനക്കൊന്ന് റെസ്റ്റ് എടുക്കാനുള്ള സമയം കിട്ടില്ല. ഇതൊക്കെ ഓർത്തതാണ്ടോ. എപ്പോൾ വീഡിയോ എടുക്കുമ്പോഴും നിങ്ങൾ കാണുന്നത് തന്നെ ഇതൊക്കെ കണ്ടില്ലേ, എല്ലാം തട്ടി മറിച്ച് വീട്ടിനെ നാല് വീടാക്കും. ഇത് പിന്നെ നടക്കണ്ട. എന്താ പറയുക? ആ സിംബ, നമ്മുടെ സിംബ എടാ ഉമ്മ വരാം. ഒന്ന് കാലി ഇടടാ, കാലി പിടിച്ച് തൂങ്ങിക്കോളൂ. ഒക്കെ വലിച്ചു വാരിയിട്ടിരിക്കുന്നുണ്ടോ? ഇതൊക്കെ നമ്മൾ ലുലു മോളിന്ന് മേടിച്ച സംഭവങ്ങളാണ്. അതിലുള്ള നെല്ലിക്ക ഫുള്ള് ഫുഡുകളാണ്, കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മേടിച്ചത്. ഇതുണ്ട്, ഇത് മധുരം നെല്ലിക്ക. പിന്നെ കുറച്ച് ബദാം മേടിച്ചു. ഇതുണ്ട്, ഇതൊക്കെ കഴിക്കുന്ന ഫുഡാണ്. ഇത് കുറച്ച് സാലഡാണ്. ഇതൊരു സാലഡാണ്. ഇതെന്തോന്നത്? ആ ചെക്കൻ എന്തോ മേടിച്ചതാണ്. ഇതൊരു കേക്കാണ്. ഇതുണ്ട്, അതൊക്കെയാണ് ഇപ്പം നമ്മൾ ലുലു മോളിൽ നിന്ന് മേടിച്ചത്. ഇത് റോസ്മേരിയാണ്, ഫ്രഷായിട്ട് നമ്മൾ ലുലു മോളിൽ നിന്ന് കിട്ടിയതാണ്. അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൂച്ചയ്ക്കില്ലാതിരിക്കില്ലല്ലോ, അതാണ്. ഇതെൻ്റെ മോൻ്റെ ന്യൂട്രല്ല. ഇതിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് മേടിച്ചതാണ്. ഇത് കഴിക്കുന്ന സാധനങ്ങളാണ്. ഒരുപാട് കഴിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്.
ഉമ്മൻ്റെ കുഞ്ഞിന് തരാം, മമ്മൊക്കെ ഉണ്ട്. ഇന്ന് മതി, ഇത് പൊട്ടിച്ചതൊന്ന് കൊടുക്കണം, കുട്ടികൾക്ക് കൊടുക്ക്. എന്നാ മിന്നിയ, ഇതാ ഇതാ ഇതണ്ട മോനെ, പൊട്ടിച്ചു കൊടുക്കടാ. വിശന്നിട്ട പാവ് പാവെന്ന് കൊടു. കുഞ്ഞു നോക്ക്. അതെന്ത് മോനെ അതെടുത്തോണ്ട് നിൽക്കുന്നത്?
അറിയില്ല.
ഞാനിതെന്തോന്ന് നോക്കി.
തീ എടുത്തിട്ടുണ്ടോ?
അത് അർഷാ തരിപ്പിക്കോ. ഇത് നൂഡിൽസാണ്. ഇതെന്താ മോനെ? ഇത് നെയ്യ്. അവിടെ ഫുഡ് കഴിക്കാൻ പോയി നിൽക്കണ നോക്ക്, നല്ല കുട്ടികൾ കണ്ടില്ലേ?
അവൻ ന്യൂട്ടല്ലേ പൊട്ടിക്കണം.
ആഹാ, ഹലോ, പൂച്ചൻ്റെ ഫുഡ് കൊടുക്കാനേ ഞാൻ പറഞ്ഞത്. ന്യൂട്രലെ കഴിക്കുക. ഇവിടുത്തെ ഏറ്റവും ചെറിയ കുട്ടിയാണ് എൻ്റെ ചെറിയ മോൻ, കണ്ടില്ലേ? ഇതതിലേക്ക് വെക്ക് മോനെ. ഇതെന്താ മറ്റേ ഫോൺ എടുത്ത് താഴേക്ക് വെക്ക്. അവർക്ക് കൊടുക്ക് മോനെ. അതേ നിൽക്കണുണ്ടോ വന്നിട്ട്? ഇതങ്ങോട്ട് വെക്കുമ്പോൾ മുകളിൽ പൂച്ച തട്ടിടും. മിന്നു പോയിക്കോ. മിന്നുവിന് ഞാൻ പോണം കൂടെ. എനിക്ക് വിശക്കണു. ഇനി എവിടെയും കുറച്ച് സാധനം അത് കേക്ക് മറിച്ചിട്ടല്ലോ.
ഇല്ല.
ഇതൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മേടിച്ചതാണ്. ഇത് സോയ, എന്താണ് സോയ മിൽക്ക്. ഇത് ഫ്രൈഡ് ചിക്കൻ.
എന്താ?
ഇതിൽ സാലഡ് ഇട്ടായിരുന്നു. കാറിൽ വരുമ്പോൾ അത് കഴിച്ചു. ആ, ഇതും കാറിൽ വരുമ്പോൾ കഴിച്ചു. ജ്യൂസ് കുടിച്ചു. ഇത് ഈ ചിക്കൻ്റെ കൂടെ കഴിക്കാനായിട്ട് മയൺസ് മേടിച്ചാണ്. ഇതാ ഇവിടെയുള്ളവർ കേക്ക് ഫുഡ് കഴിക്കണം. പിന്നെ ഒരു കൊച്ചി കല ന്യൂട്രല്ല, ഇതുണ്ട ന്യൂട്രല്ല കൊതിയല്ല കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മക്ക് തിരുത്താണ് ടേസ്റ്റോ. ഇനി കുറച്ച് അതിലോ നന്നുണ്ട്. കുറച്ചുകൂടെ കുറച്ചുകൂടെ. അതെ, അമ്മ കൊടുക്ക്. ഇതെന്താ വേണം നോക്കട്ടെ.
ആ കേട് വന്നു.
കേടുന്നോ അവിടെ?
കൊള്ളാം.
എന്താണ് ചിക്കൻ?
ലസാനിയ.
എന്താമിയ? എന്തോ ആമിയ. സ്പൂണുണ്ട്. എന്ത് വെറൈറ്റി ആയപ്പോൾ വെറൈറ്റി ആയിട്ട് കണ്ടപ്പോൾ മേടിച്ചതാണ്. ടേസ്റ്റ് നോക്കാം. ചീസാണത്, നോക്കാം.
ഉം.
നന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് നേരത്തിന് ബിസി ആയിരിക്കും. വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കഴിച്ച് തീർക്കട്ടെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അതിന് കാറ്റ് ഫുഡ് കഴിക്കണം, Tommy ഫുഡ് കൊടുക്കണം. അപ്പോൾ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.